ഒറ്റ നോട്ടത്തിൽ ഇത് മുല്ലപ്പൂവിൻ്റെ മുട്ടാന്ന് തോന്നെങ്കിലും ഇത് വെളുത്തുള്ളിയാണ്. ഇത്രയും നമ്മൾ അച്ഛൻ തോല് ഒളിച്ച് വെച്ചേക്കുന്നുണ്ട്. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാനാണെന്ന് പോകുന്നത്. ശർക്കര, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കായപ്പൊടി, പിന്നെ നല്ല എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഉലുവാപ്പൊടി അമ്മ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചട്ടി വേണ്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമ്മൾ സ്റ്റീം കൂട്ടിയിട്ടിട്ടുണ്ട്. കടുക് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ബാക്കി നമ്മൾ കടുക് പരിപ്പ് ഇടുന്നതുകൊണ്ട് ഇച്ചിരി ഇട്ടാൽ മതി. ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടുകയാണ്. ഇഞ്ചി കുനുകുനാ അരിഞ്ഞത്, പച്ചമുളക് കുനുകുനാ അരിഞ്ഞത്. എനിക്ക് ചെറിയ പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫോണൊക്കെ അങ്ങ് വിട്ട് വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റീം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി. നമുക്ക് അത്യാവശ്യം വെളുത്തുള്ളി ഉള്ളതുകൊണ്ടാണ് ഇത്ര ഇട്ടേക്കുന്നത്. നമ്മൾ സ്റ്റീം കുറച്ചിട്ടേക്കാണ്. അതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം വെളുത്തുള്ളി, നടു കീറിയിട്ട വെളുത്തുള്ളി ഇടുകയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അതിലേക്ക് കറിവേപ്പില ഇടുക. ഒരു മുക്കാൽ ടീസ്പൂൺ നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടിയും നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കായം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ.
അതൊക്കെ ഒരു കയ്യിലാണ് ഇടുന്നത്.
അമ്മയ്ക്ക് കൈക്കണക്കാണ്. കല്ലുപ്പ് കൈപ്പാകത്തിനാണ് അമ്മ ഇട്ടേക്കുന്നത്. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ വെളുത്തുള്ളി എത്ര വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉപ്പ് നോക്കിയിടുക. അപ്പം അമ്മയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടുക് പരിപ്പിട്ടു. ഓക്കെ, നമുക്കതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് ഒരു ഇച്ചിരി മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഇതധികം വേവേണ്ട ആവശ്യമില്ല. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് ഈ കാണുന്ന കുപ്പിയിലോട്ടാക്കാം. അത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കാണ്. ഇത് തണുത്തിട്ട് വേണം അതിലോട്ടാക്കാൻ. പിന്നെ നമ്മളെപ്പോഴും അച്ചാർ എടുക്കുമ്പോൾ നല്ലൊരു ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് എടുക്കാൻ നോക്കുക. വെള്ളമൊന്നും ഇല്ലാത്ത നനവൊന്നും ഇല്ലാത്തൊരു സ്പൂൺ വെച്ച് എടുക്കാൻ നോക്കുക. നനവുള്ള സ്പൂൺ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ കേട് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പൂപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.